പോളിന്റെ മരണം എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. അത് സ്വാഭാവികമായിട്ട് പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്യും. എവിടെ കാലത്ത് MLA-മാരും പാർട്ടി നേതാക്കളെല്ലാം ചർച്ച ചെയ്ത് ഒരു ധാരണയുണ്ടാക്കി അത് അവസാനിപ്പിച്ചതായിരുന്നു. അതിനെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ചില ആൾക്കാർ wayanad കത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം നടത്തി ആളെ കൂട്ടി നിയമവ്യവസ്ഥയെയും അരാജകത്വം ഉണ്ടാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. മൃതദേഹം വെച്ച് വിലപേശുമെന്ന് പറയുന്നത് ഒരിക്കലും ശരിയായ നിലപാടല്ല. ആഘോഷമല്ല അതൊന്നും നടത്തേണ്ടത്. നല്ല രീതിയിൽ ഗവൺമെന്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആ അർത്ഥത്തിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ തകർക്കുക എന്നുള്ള ബോധപൂർവമായ നിലപാടാണ് ഒരു പ്രത്യേക കേന്ദ്രത്തിലെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട്. ഇതെല്ലാം സർക്കാർ നല്ലപോലെ അന്വേഷിച്ച് അവിടെ രാവിലെ മുതലേ കുറച്ച് ജീവനക്കാർ ഇതിനകത്ത് ഫോറസ്റ്റ് വണ്ടിക്കകത്ത് ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന രീതി ശരിയല്ലല്ലോ. ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണം എന്ന് പറയുന്ന എല്ലാവർക്കും പ്രതിഷേധമുള്ളതാണ്. LDF hartal പ്രഖ്യാപിച്ചിട്ടുണ്ട്, UDF ഉണ്ട്, BJP ഉണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തെ ആകെ തള്ളിപ്പറഞ്ഞുകൊണ്ടും MLA-മാരെ തള്ളിപ്പറഞ്ഞുകൊണ്ടും അരാജകത്വത്തെ രീതിയിലേക്ക് ആളുകളെ വാട്സപ്പ് മെസ്സേജ് അയച്ച് കൂട്ടി wayanad കത്തിക്കണം, ആര് പറഞ്ഞാലും കേൾക്കില്ല എന്ന രീതിയിലേക്ക് വരുന്ന സമരത്തോട് ജനാധിപത്യ രീതിയല്ല ഇത്, നിയമവ്യവസ്ഥയെ ലംഘിക്കുന്നതല്ല.
അപ്പൊ താങ്കൾ പറയുന്നത് ഇപ്പൊ ഒരു ഭീകരാന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു രീതിയായിട്ടാണോ കാണപ്പെടാൻ പറ്റുന്നത്?
പിന്നെ ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ, വളരെ ബോധപൂർവം ജനങ്ങളൊപ്പം നിൽക്കുകയാണല്ലോ രാഷ്ട്രീയക്കാരും MLA-മാരായാലും ഒക്കെ. പല MLA അതുപോലെ തന്നെ MLA-മാരെല്ലാം ചർച്ച ചെയ്ത് ഒരു ധാരണ ഉണ്ടാക്കി. ആ ധാരണ വന്ന് പറയുമ്പോഴാണ് MLA കൈയേറ്റം ചെയ്തത്. അങ്ങനെ കൈയേറ്റം ചെയ്യാനുള്ള അവകാശം ഒന്നും ആർക്കും ഇല്ല. മാത്രമല്ല അത് ജനാധിപത്യ വിരുദ്ധമാണ്. MLA ഏത് പാർട്ടിയെ പറ്റി നോക്കാൻ രണ്ടാമത്തെ വിഷയം, നല്ല വിഷയം. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമായിട്ട് ചില നീക്കങ്ങൾ വളരെ ബോധപൂർവമായി സംഘടിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി വളരെ ഗൗരവമായിട്ട് മാധ്യമങ്ങളും എല്ലാവരും കാണണം. ഈ രീതിയിൽ പ്രതിഷേധമുണ്ട്. പ്രതിഷേധമുള്ളതുകൊണ്ടാണ് എല്ലാവരും പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധം കൈവിട്ടു പോകരുത്, അരാജകത്വത്തിലേക്ക് പോകരുത്. അരാജകത്വത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായ അവസ്ഥ. അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കാം, പക്ഷെ ഞങ്ങൾ മാത്രമാണ് ശരിയുടെ വക്താക്കൾ എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു രീതി കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. നാട്ടിലെല്ലാവരും കൂടി ചർച്ച ചെയ്ത് ജനാധിപത്യ ക്രമം അനുസരിച്ച് ചർച്ച ചെയ്തിട്ട് അംഗീകരിക്കുന്നത്, ഏതെങ്കിലും ഒരാൾ ഒറ്റയ്ക്കല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർന്ന് ചർച്ച ചെയ്ത് അംഗീകരിച്ച്, അതിൽ ഭരണപക്ഷികളുണ്ട്, പ്രതിപക്ഷമുണ്ട്, പല MLA ഉണ്ട്, അവരൊക്കെ കൂടി ചേർന്ന് ചർച്ച ചെയ്ത് അംഗീകരിക്കുന്ന ഒരു കാര്യം അംഗീകരിക്കില്ല എന്ന് പറയുന്ന സമരത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കാനും ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ ആലോചിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കണം. അതിനോടൊന്നും ഞങ്ങൾ ഇവിടുത്തെ ആർക്കും യോജിപ്പില്ല. ആ അർത്ഥത്തിലാണ് ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, എന്താ ചെയ്യാന്നുള്ളത് നോക്കിയിരിക്കുകയാണ്.
തീർച്ചയായും താങ്കൾ പറഞ്ഞത് ഒരു വിലപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു ജനരോഷം ഇനിയും ആളിക്കത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെ കാണുന്നത്.
നിയമത്തിലുപരി അവർക്ക് ചർച്ചകളൊന്നും ആവശ്യമില്ല, ശാശ്വതമായൊരു പരിഹാരം തന്നെയാണ് എന്നാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്.
ഇത് ഇന്നലെ രാവിലെ ഉണ്ടായൊരു കാര്യമല്ലല്ലോ, നൂറ്റാണ്ടുകളായിട്ടുള്ള അവസ്ഥാവിശേഷമല്ലേ വന്യമൃഗശല്യവും മറ്റു കാര്യങ്ങളുമെല്ലാം. പൊടുന്നനെ ഉണ്ടായൊരു കാര്യമാണ് ഞാൻ എടുക്കാം. അപ്പൊ നിയമവ്യവസ്ഥ ഉണ്ട്. ആ നിയമവ്യവസ്ഥ വെച്ച് കേന്ദ്ര ഗവൺമെന്റ് ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. wayanad 3 സംസ്ഥാനങ്ങളായിട്ട് അതിർത്തി പങ്കിടുന്നതാണ്, അവിടുത്തെ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇതൊക്കെ ഉള്ള വിഷയങ്ങളുണ്ട്. അത് കൈകാര്യം ചെയ്യാൻ ഫലപ്രദമായ രീതിയിൽ ഊണും ഉറക്കമൊഴിഞ്ഞല്ലേ കുറെ ദിവസങ്ങളായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നെന്താ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മനുഷ്യർ തന്നെയല്ലേ? അവർ ജോലി ചെയ്യുന്നില്ല എന്നാണ് ആക്ഷേപം. അവർ ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും കാണുകയല്ലേ? ചാനൽകാരൊക്കെ അവരെ കൂടെ നടക്കുന്നുണ്ടല്ലോ, എന്താ അവർ ചെയ്യുന്നതെന്ന്. അതൊന്നും വിലമതിക്കാതെ തെറ്റായ രീതിയിലേക്ക് ഒരു സമരത്തെ കൊണ്ടുപോയാൽ ഒരു വികാരം ഉണ്ടാവും, വൈകാരികതയുണ്ട്. അതിനെ ആളിക്കത്തിച്ച് അത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഗുരുതരമായ അപകടാവസ്ഥ ഉണ്ടാകും. മൃതദേഹം വെച്ച് വിലപേശുന്ന ഒരു സമരത്തോടും LDF യോജിക്കുന്നില്ല. ആ സമരത്തോട് നമുക്കില്ല. മൃതദേഹം ഒന്നും വേണ്ട ഈ കേരളത്തിലെ ഗവൺമെന്റിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്ന ഒരു സമരത്തോടും ഞങ്ങൾ യോജിക്കുന്നില്ല, യോജിക്കാനും കഴിയില്ല. ഈ ഗവൺമെന്റിന് കാര്യങ്ങൾ മനസ്സിലാവും. മൂന്നംഗ സംഘത്തെ wayanad ടിലേക്ക് അയക്കാൻ മുഖ്യമന്ത്രിയെ ഇപ്പൊ നിർദ്ദേശിച്ചിരിക്കുകയാണ്, 3 മന്ത്രിമാരെ. അങ്ങനെയൊക്കെയല്ലേ ഒരു ഗവൺമെന്റ് ചെയ്യാൻ വേണ്ടി കഴിയുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.